എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെറുപയർ സ്വീറ്റാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വീട്ടിൽ എളുപ്പത്തിൽ തന്നെ അധികം സമയം എടുക്കാതെ തന്നെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ചെറുപയർ സ്വീറ്റ്. ചെറുപയർ സ്വീറ്റ് തയ്യാറാക്കുന്നതിനായി അരക്കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ചെറുപയർ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ അഞ്ച് വിസിൽ വരുന്നവരെയാണ് ഈ പയർ വേവിച്ചത്. ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ എടുത്തു വെച്ചിട്ടുള്ള അരക്കപ്പ് ശർക്കര പാനിയാണ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒഴിച്ചു കൊടുത്ത ശർക്കര പാനി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കണം. ഈ സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാനായിട്ട്. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്ത് ശർക്കര പാനിയുമായി ഇളക്കി യോജിപ്പിക്കണം. തേങ്ങായും ശർക്കര പാനിയും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചെറുപയർ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇനി ഇത്തരത്തിലുള്ള ടേസ്റ്റി റെസിപ്പികൾ കാണാൻ ചാനലിലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ നെയ്യാണ്. നെയ്യ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നെയ്യ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് ഏലക്ക ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക ചതച്ചത് ചേർക്കുന്നത് ഒരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഏലക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം ഇളക്കി യോജിപ്പിക്കണം. ഈ കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഈ കൂട്ടിൻ്റെ ചൂട് ആറുന്നതിന് മുമ്പ് തന്നെ ചെറുപയറൊന്ന് ഉടച്ചെടുക്കണം. ചൂടോടുകൂടി തന്നെ ഉടച്ചാൽ മാത്രമേ നല്ല രീതിയിൽ ഉടഞ്ഞു കിട്ടുകയുള്ളൂ. ഉടച്ചു വെച്ച കൂട്ട് ചൂടാറിയതിന് ശേഷമാണ് ഇതൊന്ന് ഉരുളകളാക്കേണ്ടത്. ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലാണ് ഉരുളകളാക്കുന്നത്. ഈ വലുപ്പത്തിലാണ് ഉരുളകൾ ആക്കേണ്ടത്. ഇതൊന്ന് ഷേപ്പാക്കി എടുക്കണം. ഷേപ്പാക്കി എടുക്കേണ്ടതിനാലാണ് ചെറുപയർ ഉടച്ചെടുത്തത്. കട്ട്ലേറ്റിനൊക്കെ ഷേപ്പാക്കി എടുക്കുന്ന പോലെയാണ് ഈ ചെറുപയർ സ്വീറ്റ് നമ്മൾ ഷേപ്പാക്കി എടുക്കുന്നത്. ഞാൻ ഈ രീതിയിലാണ് ഷേപ്പാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. ഒരെണ്ണം തയ്യാറായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം ഷേപ്പാക്കി എടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിനുള്ള മാവാണ് തയ്യാറാക്കേണ്ടത്. അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദയും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വറുത്ത അരിപ്പൊടി ചേർത്തതിന് ശേഷം ബാറ്ററിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കണം. ഈ ബാറ്റർ തയ്യാറാക്കുന്നതിനായിട്ട് ഒരു കപ്പ് വെള്ളമാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്താണ് ഈ ബാറ്റർ തയ്യാറാക്കേണ്ടത്. ഞാൻ എടുത്തിട്ടുള്ള പൊടിയുടെ നനവിനനുസരിച്ചുള്ള വെള്ളത്തിൻ്റെ അളവാണ് പറഞ്ഞത്. പൊടിയുടെ നനവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരാം. ഈ ഒരു പാകത്തിനാണ് ബാറ്റർ തയ്യാറായി കിട്ടേണ്ടത്.
ഒരു ചട്ടി വെച്ച് കൊടുത്ത് ചട്ടി ചൂടായി വരുമ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ ചെറുപയർ സ്വീറ്റ് മുക്കി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ എണ്ണ ചൂടായതിന് ശേഷം വേണം ചെറുപയർ സ്വീറ്റ് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ചെറുപയർ സ്വീറ്റ് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരുന്നതാണ്. ഒരു വശം ഫ്രൈ ആയി വന്ന ചെറുപയർ സ്വീറ്റ് ഇനി മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മറിച്ചിട്ട് കൊടുത്ത ഭാഗവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ തന്നെ മറ്റുള്ളവയും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.